Hello guys, welcome back. ഇന്നത്തെ എപ്പിസോഡിൽ ഒരു ട്വിസ്റ്റ് ഉണ്ട് കേട്ടോ. അതായത് ദേവയാനി നമ്മളുടെ അനാമികയെ തിരിച്ചറിയുകയാണ് ഗൈസ്. എപ്പിസോഡിന്റെ ആദ്യത്തെ തന്നെ കാണിക്കുന്നത് അനാമികയും അവളുടെ അച്ഛനും അമ്മയാണ് കേട്ടോ. അപ്പൊ അനാമിക പറയുന്നുണ്ട്, അവള് പഠിച്ച കള്ളിയാ, എന്റെ മുഖത്ത് നോക്കി അവള് പറയുവാ അവളാണ് ഈ പണിയൊക്കെ ഒപ്പിച്ചതെന്ന്. എന്നിട്ടിപ്പോ അവള് പ്ലേറ്റ് മാറ്റിയേക്കുവാ. അപ്പൊ രേവതി പറയുന്നുണ്ട്, എന്റെ മോളെ എന്നാലും അവൾമാരൊരു പാഠം പഠിപ്പിക്കണം. അപ്പൊ വേണു പറയുന്നുണ്ട്, ഉം പാഠം പഠിപ്പിക്കണമെന്ന് പറഞ്ഞാ പോരാ, അവൾമാരെ നല്ല ബുദ്ധിയുള്ള കൂട്ടത്തിലാ മോളെ, നിന്നെ അവൾമാരളന്ന് തൂക്കി വെച്ചേക്കുവാ. അതുകൊണ്ട് നമ്മൾ നല്ല ശ്രദ്ധാപൂർവം വേണം മുന്നോട്ട് നീങ്ങാൻ. നമ്മൾ കൊണ്ടുവന്ന പൊടി നമ്മളെ കൊണ്ട് തന്നെ കഴിപ്പിച്ചില്ലേ? അപ്പൊ അവൾമാര് കണ്ണും കാതും കുറിപ്പിച്ച് ഏത് നേരം മോളുടെ കൂടെ തന്നെ ഉണ്ടെന്ന് വേണം കരുതാൻ. അപ്പൊ രേവതി പറയുന്നുണ്ട്, ഹോ എന്നാലും എന്റെ വേണുവേട്ടാ, ഇതിനൊരു തിരിച്ചടി അവൾമാർക്ക് കൊടുക്കണ്ടേ? വേണം, അനിയത്തിക്കും ചേച്ചിക്കും പാടി നല്ല കൊടും വേഷം വേണം നമ്മൾ കൊടുക്കാൻ. അതേസമയം തന്നെ വേണു പറയുന്നുണ്ട്, അയ്യോ എനിക്കിനി സഹിക്കാൻ വയ്യ, ഇവിടെ പുറത്തെവിടെങ്കിലും ബാത്റൂം ഉണ്ടോ മോളെ? അച്ഛാ ദേ അവിടെയുണ്ട്. ആ സമയം തന്നെ വേണു അങ്ങോട്ട് ഒരൊറ്റ ഓട്ടം ഓടുക കേട്ടോ. അപ്പൊ രേവതി പറയുന്നുണ്ട്, മോളെ ഒരു നിമിഷം പോലും എനിക്ക് നിൽക്കാൻ വയ്യ, വേണുട്ടാ ദേ ഞാനും വരുന്നു. ഇതും പറഞ്ഞ് രേവതി അവിടെ നിന്ന് ഇറങ്ങി ഓടുന്നുണ്ട്. അതേസമയം തന്നെ അനാമിക അവിടെ രണ്ട് സെക്കൻഡ് നിന്നപ്പോഴേക്കും അനാമികയുടെ വയറ്റിൽ നിന്ന് ഇങ്ങനെ ഉരുണ്ട് കയറാട്ടോ. അവിടെ നിന്ന് അനാമിക രണ്ട് സെക്കൻഡ് നിന്നപ്പോൾ തന്നെ അനാമികയുടെ വയറ്റിൽ നിന്ന് ഇങ്ങനെ ഉരുണ്ട് കയറുന്നുണ്ട്. അപ്പൊ അനാമിക പറയുന്നുണ്ട്, ഓ ഈ അച്ഛനെ കൊണ്ടുവരുമ്പോ ഒരു മയത്തിലുള്ള സാധനമൊക്കെ കൊണ്ടുവന്നൂടെ, ഇനിയിപ്പോ ഇന്നത്തെ ദിവസം ബാത്റൂമിൽ കഴിയേണ്ടി വരും. ഷോ ഇതും പറഞ്ഞ് അനാമിക അവിടെ നിന്ന് ഓടടാ ഓട്ടം ഓടുന്നുണ്ട്. ഇനി കാണിക്കുന്നത് മുത്തശ്ശനും മുത്തശ്ശിയും അവരുടെ മുറിയിൽ കട്ടിലിരുന്നിങ്ങനെ സംസാരിക്കുന്നതാണ്. അപ്പൊ മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, എന്താടോ വസുന്ധര താൻ ആലോചിക്കുന്നത്? ഒന്നുമില്ല, എനിക്ക് മോളുടെ കാര്യം ആലോചിച്ചിട്ടാ. പാവം അതിന്റെ കല്യാണം കഴിഞ്ഞു വന്നത് മുതൽ ഈ വീട്ടിലെ പണികളൊന്നും ഒരു കുറവ് വരാതെ ചെയ്യുന്നുണ്ട്. അതിന്റെ കൂട്ടത്തിൽ ഡിസൈനുകൾ വരച്ച് നമ്മുടെ കമ്പനിക്ക് എത്രത്തോളം നേട്ടം അത് നേടിത്തന്നിട്ടുള്ളത്. എന്നിട്ട് അതിനൊരു സന്തോഷം കൊടുത്തിട്ടില്ല. ഉം അതേസമയം തന്നെയാണ് ജയനും അജയനും അങ്ങോട്ട് കയറി വരുന്നത്. അവർ കയറി വന്നപ്പോ തന്നെ അച്ഛന്റെ അമ്മയുടെയും അനുഗ്രഹം വാങ്ങിക്കുന്നുണ്ട്. അപ്പൊ മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, അല്ല ആദർശ് എവിടെ പോയി? അവന് കീഴ്ക്കാവെന്ന് മാലയിട്ടിട്ട് ഓഫീസിൽ പോയി. അപ്പൊ മുത്തശ്ശൻ പറയുന്നുണ്ട്, അല്ല അവ മാത്രം എന്താ ഒറ്റയ്ക്ക് മാലയിട്ടത്? മാലയിട്ടതിന് ശേഷം എനിക്കൊരു ഫോട്ടോ അയച്ചു തന്നിരുന്നു. അപ്പൊ അജയൻ പറയുന്നുണ്ട്, അതെ അച്ഛാ, അവൻ എല്ലാ പ്രാവശ്യവും സന്തോഷത്തോടെയാ മലക്ക് പോയിക്കൊണ്ടിരുന്നത്. ഇന്ന് പക്ഷേ അവൻ അടിച്ചേൽപ്പിച്ചതാ. അതുകൊണ്ട് അവൻക്ക് ഒരു സന്തോഷം ഇപ്രാവശ്യം മാലയിടുമ്പോ ഉണ്ടായിരുന്നില്ല. അപ്പൊ മുത്തശ്ശൻ പറയും, ഉം മനസ്സ് മടുത്ത് ചെയ്യുന്ന കാര്യ ഇതിനൊക്കെ അപ്പൊ ദേവയാനിക്ക് തന്നെയല്ലേ തിരിച്ചടി ലഭിക്കുക. അപ്പൊ ജയൻ പറയുന്നുണ്ട്, ഞാനത് ദേവയാനിയോട് പറഞ്ഞു, അവരുടെ ആഗ്രഹം തല്ലിക്കെടുത്തിയിട്ടാ ഇപ്പൊ നാൽപ്പത്തൊന്ന് ദിവസം വ്രതം എടുക്കാനും മല ചവിട്ടാനും പറഞ്ഞത്. അപ്പൊ മുത്തശ്ശൻ പറയുന്നുണ്ട്, ജയ നിന്റെ ഭാര്യയ്ക്കിപ്പോഴും ബുദ്ധി വികസിച്ചിട്ടില്ല, നീയാണ് ഇനി അവളെ പറഞ്ഞ് മനസ്സിലാക്കേണ്ടത്. അച്ഛാ എത്രയെന്ന് വെച്ചിട്ടാ പറഞ്ഞ് മനസ്സിലാക്കുന്നത്? അയാൾക്ക് ചെറിയ പ്രായമൊന്നും അല്ലല്ലോ.
എന്തൊക്കെയായാലും അവർ വ്രതം എടുക്കുന്നതിൻ്റെയും മല ചവിട്ടുന്നതിൻ്റെയും പുണ്യം അവർക്ക് ലഭിക്കും. എന്നാ ദേവയാനിക്ക് അതൊരു വലിയ തിരിച്ചടിയായിരിക്കും. അപ്പൊ ജയൻ പറയുന്നുണ്ട്, അതേ അച്ഛാ, ഇന്ന് കീഴ്ക്കാവുന്ന ആദർശ മാലയിടുന്ന സമയത്ത് ദേവയാനിക്കൊരു തലകറക്കം ഉണ്ടായിരുന്നു. അപ്പോഴേ എനിക്ക് തോന്നിയതാ അയാൾ ചെയ്തതൊട്ടും ശരിയായില്ലെന്ന്. ഹും, ഓരോന്നായിട്ട് തെളിഞ്ഞുകൊണ്ടിരിക്കും, അതാ അതിന്റെ വാസ്തവം. അത് കഴിഞ്ഞപ്പോൾ മുത്തശ്ശൻ എഴുന്നേറ്റിരിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങൾക്കറിയോ ഇവിടുത്തെ മരുമക്കളോട് സ്വത്തിന്റെ കാര്യങ്ങൾ എഴുതിയിടാൻ പറഞ്ഞപ്പോൾ നയനമോൾ ഒഴികെ ബാക്കി രണ്ടുപേരും എഴുതിയത് ഓരോ സ്വത്തിന്റെ ഭാഗങ്ങളാ. എന്നാ നയനമോളുടെ സ്വത്തും സമ്പത്തും എല്ലാം നമ്മളാ. ഞാനും വസുന്ധരയും പിന്നെ നിങ്ങളെല്ലാവരും, നമ്മളെല്ലാവരും ഒരുമിച്ചുള്ള ജീവിത ആ കുട്ടിയുടെ സന്തോഷം. ഇതൊക്കെ കേട്ടപ്പോൾ ജയനും അജയനും ഒക്കെ വലിയ സന്തോഷമാവുകയാണ് കേട്ടോ. എന്തായാലും മുന്നിൽ വന്ന ഭാഗ്യത്തെയാ ദേവയാനി ഇപ്പൊ തട്ടിത്തെറിപ്പിക്കുന്നത്. എല്ലാം പോട്ടെ, ആവതുള്ളിടത്തോളം കാലം ചെയ്യാവുന്നതെല്ലാം ചെയ്യും. പക്ഷേ വാർദ്ധക്യം വരാനിരിക്കുന്നത് നീ നിന്റെ ഭാര്യയെ ഓർമ്മിപ്പിക്കുന്നത് എപ്പോഴും നല്ലതാ. എനിക്കിപ്പോൾ കൂടുതൽ ആരോഗ്യമില്ല, അതുകൊണ്ട് ഞാനിപ്പോൾ എന്തു പറഞ്ഞാലും അതിൽ പ്രസക്തിയില്ല. അതുകൊണ്ട് നീ വേണേ ഇനി നിന്റെ ഭാര്യയെ കാര്യങ്ങൾ പറഞ്ഞ് ധരിപ്പിക്കാൻ. അങ്ങനെ അത് കേട്ടതിന് ശേഷം ജയനും അജയനും മുറിയിൽ നിന്ന് ഇറങ്ങി പോകുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് തളർന്നൊരു സോഫയിലിരിക്കുന്ന അനാമികയാണ് കേട്ടോ. അവരുടെ അടുത്തേക്ക് ദേവയാനിയും ജാനകിയും വരുന്നുണ്ട് അമ്പലത്തിൽ പോയിട്ട്. അപ്പൊ തന്നെ ദേവയാനി പറയുന്നുണ്ട്, അയ്യോ മോളെ കണ്ടില്ലേ, നല്ല ക്ഷീണമുണ്ടെന്നാ തോന്നുന്നത്. മോളെ ഞങ്ങളോട് അച്ഛനും അമ്മയെല്ലാം പറഞ്ഞു മോൾക്ക് നല്ല ക്ഷീണമുണ്ടല്ലേ. വല്യമ്മേ, ഈ ക്ഷീണം പായസം കുടിച്ച് വയറ് ചീത്തായതിൻ്റെ അല്ല. പിന്നെ എന്നോട് അവൾ മുഖത്ത് നോക്കി പറഞ്ഞു ഇതെല്ലാം അവൾ ചെയ്ത പണിയാണെന്ന്. ആരാ മോളെ? വേറെ ആര്, അവൾ തന്നെ, ആ നവ്യ. അത് കേട്ടപ്പോ തന്നെ ദേവയാനിക്കും ജാനകിക്കും ഒക്കെ ആകെ ദേഷ്യം വരാട്ടോ. അപ്പൊ ജാനകി പറയുന്നുണ്ട്, ഓഹോ ഇത് കേട്ടോ ഏട്ടത്തി, എന്റെ മരുമകളെ എങ്ങനെയെങ്കിലും പുകച്ച് പുറത്ത് ചാടിക്കണം, അതിന് നടക്കുക രണ്ടെണ്ണം കൂടി. അപ്പൊ അനാമിക പറയുന്നുണ്ട്, ദേ ഈ കാര്യത്തിൽ എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കാനാ എന്റെ അച്ഛനും അമ്മയും ഇവിടെ ഇരിക്കുന്നത്. അവര് രണ്ടും കൂടി എന്നെ ഇങ്ങനെ ഇട്ട് കഷ്ടപ്പെടുത്തുന്നത് കാണാൻ എന്റെ അച്ഛനും അമ്മയ്ക്കും വയ്യ. എന്റെ നേർക്കാണെങ്കിലും കുഴപ്പമില്ലായിരുന്നു, ഇതിപ്പോ എന്റെ അച്ഛനും അമ്മയും കൂടി ഉൾക്കൊള്ളിച്ചു. മാത്രമല്ല അവർക്കത് തിരിച്ചറിഞ്ഞും ചെയ്തു. ഇനി എന്റെ അച്ഛനും അമ്മയും എന്തൊക്കെ പറയോ ആവോ. അവരെന്നോട് അവരുടെ കൂടെ വരാനാ പറയുന്നത്, പക്ഷെ ഞാൻ പോകാൻ തയ്യാറായില്ല. എന്നാലും അവർക്ക് ഇങ്ങനെയൊക്കെ ചെയ്തതിന്റെ വിഷമമുണ്ട്. അപ്പൊ ദേവേനെ പറയുന്നുണ്ട്, മോളെ അവൾ ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോ മോൾക്ക് അവളുടെ കാരണം നോക്കിയൊന്ന് കൊടുത്തിട്ടായിരുന്നു. എങ്ങനെയാ വല്യമ്മേ, ഞാൻ എന്നെ ആകെ നിക്കക്കല്ലി ഇല്ലാത്ത അവസ്ഥയിലാ, ആകെ വല്ലാണ്ടായി. അതിനിടയ്ക്ക് ഞാൻ എങ്ങനെ ഇതൊക്കെ ചെയ്യാ? അപ്പൊ ദേവേനെ പറയുന്നുണ്ട്, ഉം ഇതെന്തായാലും അങ്ങനെ വിട്ടാ പറ്റത്തില്ല, ഇതിനൊരു തീരുമാനം ഉണ്ടാക്കിയിട്ട് തന്നെ കാര്യം. വാ ജാനകി. ഇതും പറഞ്ഞ് അവർ രണ്ടുപേരും നവ്യയുടെ മുറിയിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. അങ്ങനെ ഇടിച്ചു കയറി രണ്ടുപേരും നവ്യയുടെ മുറിയിലേക്ക് ചെല്ലുന്നുണ്ട്. അതിന് പിന്നാലെ തന്നെ അനാമിക എത്തുന്നുണ്ട്. അപ്പൊ ജാനകി പറയുന്നുണ്ട്, എടി നീ എന്റെ മരുമകളെയും അവളുടെ അച്ഛനും അമ്മയും പെടാപ്പാട് പെടുത്തിയല്ലേ? അപ്പൊ നവ്യ പറയുന്നുണ്ട്, ഏ എപ്പോ ഞാൻ പെടാപ്പാട് പെടുത്തിയെന്നോ? ഞാൻ ഇതൊന്നും അറിഞ്ഞിട്ടും കൂടിയില്ല. അപ്പൊ ദേവേന് പറയുന്നുണ്ട്, പിന്നെ നീ പറയാതെയാണോ മോള് പറഞ്ഞത് നീ അവളുടെ മുഖത്ത് നോക്കി നീ ചെയ്ത കാര്യങ്ങളെല്ലാം പറഞ്ഞെന്ന്?
എന്തൊക്കെയാ വല്യമ്മ ഈ പറയുന്നത്? ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല. അപ്പൊ അനാമികയ്ക്ക് ദേഷ്യം വരാട്ടോ. അപ്പൊ അനാമിക പറയുന്നുണ്ട്, ഡി നീ തന്നെയല്ലേ എന്റെ മുഖത്ത് നോക്കി പറഞ്ഞത് നീയാണ് ഈ പണിയൊക്കെ ഒപ്പിച്ചു വെച്ചതെന്ന്. ഞാനോ? എപ്പോ? ദേ ആവശ്യമില്ലാത്ത പറയരുത് അനാമികെ, ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. ഇത് കേട്ടപ്പോ എന്താന്ന് മനസ്സിലാവാതെ ജാനകിയും ദേവയാനും പരസ്പരം മുഖത്തോട്ട് നോക്കുന്നുണ്ട്. അപ്പോൾ അനാമിക പറയുന്നുണ്ട്, ദേ നീ എന്റെ മുഖത്ത് നോക്കി പറഞ്ഞതാ നീയാണ് ഈ പണിയൊക്കെ ഒപ്പിച്ചു വെച്ചതെന്ന്. അപ്പോൾ നവ്യ പറയുന്നുണ്ട്, ദേ നീ വല്ല സ്വപ്നവും കണ്ടു കാണും, ആ സ്വപ്നം കണ്ടിട്ട് ഇവിടെ വന്ന് ഇങ്ങനെ പറഞ്ഞ് ഞാൻ എന്ത് ചെയ്യാനാ? അപ്പൊ ജാനകിക്ക് ദേഷ്യം വരുന്നുണ്ട്. ജാനകി പറയുന്നുണ്ട്, ദേ നീ ചെയ്യുകയും ചെയ്തു, അത് നീ വിളിച്ചു പറയുകയും ചെയ്തു. അപ്പോൾ നവ്യ പറയണേ, ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞില്ലേ? ഇനിയിപ്പോ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഇവളും ഇവളുടെ അച്ഛനും അമ്മയും ആയിരിക്കും. എന്നെയും നയനയും കൊടുക്കാൻ വേണ്ടി അവർ ചെയ്ത പണിയായിരിക്കും. എന്നിട്ട് അവനവൻ കുഴിച്ച കുഴിയിൽ അവർ തന്നെ വീണും കാണും. അപ്പൊ അനാമിക അവളുടെ അടുത്തേക്ക് കയ്യോങ്ങി ചെല്ലുന്നുണ്ട്. ദേ അനാവശ്യം പറഞ്ഞാ നിന്നെ ഞാൻ, ദേ എന്നെ തൊട്ടുപോയാലേ വിവരം അറിയും നീ. അതെ ഞാൻ നിന്റെ ഏട്ടത്തിയാ, അല്ലാതെ അനിയത്തിയല്ല. എന്നെ കയറി തല്ലാനുള്ള അധികാരമൊന്നും നിനക്കിവിടെ ആരും തന്നിട്ടില്ല. ഇനി ആരെങ്കിലും തന്നാ തന്നെ അത് എന്റെ നേർക്കെടുത്താ. ഞാനൊരു കാര്യം പറയാം, ഞാനിത് ചെയ്തിട്ടില്ല. അപ്പൊ ദേവേനി പറയുന്നുണ്ട്, നീയേ അനാമിക മോളുടെ ഏട്ടത്തിയുമല്ല അനിയത്തിയുമല്ല, നിങ്ങൾ രണ്ടുപേരും ഇവിടുത്തെ ആരുമല്ല. ഹും ആയിക്കോട്ടെ, എന്നാലും ഞാൻ പറയും ഈ പണി ചെയ്തത് ഞാനല്ല. ഇനി അതിന്റെ പേരിൽ എന്നെ നയനെ വെറുതെ കുറ്റപ്പെടുത്തണ്ട, ഞങ്ങളത് ചെയ്യത്തൂല്ല. വീണ്ടും ദേവേനി പറയുന്നുണ്ട്, നിങ്ങൾക്കേ ഇവിടുത്തെ പുറമ്പോക്കുകളാ. അപ്പൊ നവ്യ പറയുന്നുണ്ട്, അത് അമ്മായിക്ക് പോയിട്ട് ഏതെങ്കിലും കോടതി ചെന്ന് പറയാൻ കഴിയോ? എന്റെ വയറ്റിലെ അബിയുടെ കുഞ്ഞാ. അപ്പൊ ജാനകി പറയുന്നുണ്ട്, അത് അവന് പോലും സംശയമാണ്. അപ്പൊ നവ്യക്ക് ഒന്നും മിണ്ടാനില്ല കേട്ടോ. അപ്പോ അനാമിക പറയുന്നുണ്ട്, ഇവളെവിടേക്കോ തെണ്ടിത്തിരിഞ്ഞുണ്ടാക്കി വന്ന കുഞ്ഞാ, എന്നിട്ട് കടന്ന് പറയുന്ന കണ്ടില്ലേ? ദേ അങ്ങനെ അലഞ്ഞു തിരിഞ്ഞു വന്നവളെ നീയായിരിക്കും. നിനക്കല്ലേ വല്യമ്മ സ്വർണം തന്നത്? എന്നിട്ട് ആ സ്വർണം എവിടെ പോയി? നിനക്ക് വല്ല ഉത്തരവാദിത്വം ഉണ്ടോ? വല്യമ്മയാണെങ്കിലേ പിന്നീട് ആ സ്വർണത്തിന്റെ കേസ് അങ്ങ് പിൻവലിക്കുകയും ചെയ്തു. അതുകൊണ്ട് നീ രക്ഷപ്പെട്ടല്ലോ. അല്ലെങ്കിൽ ആരാണെന്ന് ശരിക്കും ആ സ്വർണ്ണം എടുത്തെന്ന് അറിയായിരുന്നു. അപ്പൊ ദേവേനെ പറയുന്നുണ്ട്, എന്തായാലും നിങ്ങളെ പോലുള്ള പ്രവൃത്തി അവരാരും ചെയ്യില്ല. ഈ കേസ് മുന്നോട്ട് പോയിരുന്നെങ്കിലേ അതാരെ എടുത്തെന്ന് ശരിക്കും തെളിഞ്ഞേനെ. എന്നിട്ട് മതി കുറ്റപ്പെടുത്തലൊക്കെ. പിന്നെ ഈ പായസത്തിന്റെ കാര്യം അത് ഇവള് ഇവളുടെ അച്ഛനും അമ്മയൊക്കെ ചെയ്തതായിരിക്കും നയനിയുടെ പായസം മനഃപൂർവ്വം കൊളാക്കാൻ. അസൂയ കൂട്ടങ്ങളല്ലേ. അപ്പൊ ദേവയാനിക്ക് ദേഷ്യം വരുന്നുണ്ട്, എടി നീ എന്താ പറഞ്ഞത്? അനാമിക മോളുടെ അച്ഛനും അമ്മയും അങ്ങനെയൊന്നും ചെയ്യുന്നവരല്ല. എന്തായാലും നിന്റെയൊക്കെ അച്ഛനും അമ്മയെക്കാളും അന്തസ്സുള്ളവരവര്. അപ്പൊ ഇത് കേട്ടോണ്ടാണ് ജയൻ അങ്ങോട്ട് വരുന്നത്. എന്താണിത്? അയ്യപ്പന്മാരുള്ള വീടാണിത്. അപ്പൊ നിങ്ങൾ ഇങ്ങനെ വഴക്കുണ്ടാക്കാൻ തുടങ്ങിയാലോ? അപ്പൊ ദേവേനി പറയുന്നുണ്ട്, ജയേട്ടാ ഇത് കേട്ടോ, ഇവളാണ് അനാമിക മോൾക്കും അനാമിക മോളുടെ അച്ഛനും അമ്മയുടെ ഒക്കെ വയറ് ചീത്തയാവാൻ കാരണം. എന്തൊക്കെയാ ഈ പറയുന്നത്? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മളെല്ലാവരും പായസം കുടിച്ചതാ, അച്ഛനും അമ്മയും പായസം കുടിച്ചു, അവർക്ക് ആർക്കും ഇല്ലാത്ത കുഴപ്പമാണോ പിന്നെ ഇവർക്ക് മൂന്നുപേർക്കും മാത്രം? അതിനിങ്ങനെ വെറുതെ ഓരോരുത്തരെ പഴിചാരി തർക്കിച്ചിട്ട് കാര്യമില്ല. ഇതിവിടെ അവസാനിപ്പിച്ചോളണം. നിങ്ങളെല്ലാവരും ഈ മുറിയിൽ നിന്ന് പോയേ. ഇത് പറഞ്ഞപ്പോ തന്നെ അവർ പോകുന്നുണ്ട് കേട്ടോ. അപ്പൊ ജയൻ നവ്യയുടെ അടുത്തേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, മോളെ രണ്ട് വൃദ്ധരായ ആളുകളുള്ളതാ ഇവിടെ. പ്രത്യേകിച്ച് മുത്തശ്ശനിപ്പോ ഒട്ടും വയ്യ. അതിനിടയ്ക്ക് മാക്സിമം ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കുന്നതാ നല്ലത്.
ശരി മാമ. ഇത് പറഞ്ഞപ്പോ തന്നെ ജയൻ അങ്ങോട്ട് പോകുന്നുണ്ട്. അപ്പൊ തന്നെ നവ്യ മനസ്സിൽ കരുതുന്നുണ്ട്, എന്തായാലും എനിക്ക് നയനയ്ക്കും വെച്ച പണി ഇങ്ങനെ തന്നെ തിരിച്ചു കൊടുത്തത് നന്നായി. പിന്നെ കാണിക്കുന്നത് ആദർശ് ഡ്രൈവ് ചെയ്ത് വരുന്ന കേട്ടോ. അതേസമയം തന്നെ നയന ആദർശിനെ വിളിക്കുന്നുണ്ട്. അപ്പൊ ആദർശ് ഒരു ഭാഗത്ത് കാർ ഒതുക്കിയിട്ട് നയനയുടെ ഫോൺ എടുക്കാണ്. ഹലോ ഹലോ ആദർശേട്ടാ, ആദർശേട്ടൻ എന്താ മാല ഇട്ടിട്ട് വീട്ടിലോട്ട് വരാഞ്ഞത്? ഏയ് ഒന്നുമില്ലടോ, അത് അമ്മയോടുള്ളൊരു ചെറിയ പിണക്കാ, അതുകൊണ്ട് അതുവഴി വരാഞ്ഞത്. എന്തിനാ അമ്മയോട് അങ്ങനെ പിണക്കം കാണിക്കുന്നത്? ഒന്നുമല്ല നയനെ, നമ്മൾ മനസ്സിലൊരു കാര്യം പോവാൻ ഉറപ്പിച്ചതല്ലായിരുന്നു, അത് അമ്മ കാരണമല്ലേ നടക്കാതെ വന്നത്. ആദർശേട്ടാ, ഇപ്പൊ അങ്ങനെയൊന്നും ചിന്തിക്കരുത്. ഈ സമയത്ത് ആരോടും ദേഷ്യം പാടില്ല, പ്രത്യേകിച്ച് സ്വന്തം അമ്മയോട്. എടി, എനിക്ക് അമ്മയോട് ദേഷ്യം ഉണ്ടാവുമെന്ന് തോന്നുന്നുണ്ടോ? സത്യം പറയാലോ, ഇന്ന് മാലയിടുന്ന സമയത്ത് ഞാൻ എന്ത് വേണമെന്നായിരുന്നു ചോദിച്ചോണ്ടിരുന്നത്. അത് മാത്രമല്ല, ഇന്ന് മാലയിടുന്ന സമയത്ത് ചില അനർത്ഥങ്ങളൊക്കെ ഉണ്ടായി. അമ്മയ്ക്ക് ഒരു തലചുറ്റൽ പോലെ. അപ്പൊ അമ്മ എന്നോട് ചോദിക്കുക, നീ എന്നെ പ്രാഗിയോടാന്ന്. എന്തായാലും ആദർശേട്ടാ, ഒന്നും മനസ്സിൽ വെക്കരുത്. ഈ നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതവും മലച്ചവിട്ടലും കഴിയുമ്പോൾ എല്ലാം ശരിയാകും. നമ്മൾ ആഗ്രഹിക്കുന്നതെല്ലാം നടക്കും. ശരി, എങ്കിൽ പിന്നെ ശരി, ഞാൻ അങ്ങോട്ടേക്ക് വരാം. അതും പറഞ്ഞ് ആദർശ് ഫോൺ വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കാണിക്കുന്നത് നന്ദാവനാണ്. അച്ഛനാണെങ്കിൽ പ്രതിമയ്ക്ക് ഇങ്ങനെ പെയിന്റ് അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതേസമയം നന്ദു അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പൊ അച്ഛൻ ചോദിക്കുന്നുണ്ട്, ആ മോളെ, നയനമോളെ വിളിച്ചിരുന്നോ? ഇല്ലച്ചാ, അവര് നന്നായിട്ട് എൻജോയ് ചെയ്യായിരിക്കും. ആ സമയത്ത് ഞാൻ വിളിക്കണ്ടെന്ന് കരുതി. എന്റെ മോൾക്ക് ഒരുപാട് കാലത്തിനേശ ഇങ്ങനെ ഒരു സന്തോഷം കിട്ടിയത്. കുഞ്ഞുനാളിലും ഇതുപോലെ എവിടേക്കും പോവാൻ പറ്റിയിട്ടില്ല. ആ ആഗ്രഹങ്ങളൊക്കെ ആദർശമോനെ കണ്ടറിയുന്നുണ്ടല്ലോ. ഇനി ചേച്ചിക്ക് ഒരു വിഷമം ഉണ്ടായില്ല അച്ഛാ. അവരുടെ സന്തോഷത്തിൽ അടിച്ചു പൊളിക്കട്ടെ അവരുടെ ഹണിമൂൺ ട്രിപ്പ്. അതേസമയം തന്നെ കനക വരുന്നുണ്ട് കേട്ടോ. കനക ഇങ്ങനെ ഗേറ്റ് തുറന്ന് അകത്തേക്ക് വരികയാണ്. അപ്പോൾ നന്ദു പറയുന്നുണ്ട്, അച്ഛാ അമ്മയുടെ മുഖത്ത് പ്രത്യേകിച്ച് സന്തോഷമൊന്നുമില്ലല്ലോ. അതെ, കനകയ്ക്ക് ഇതെന്തു പറ്റി? കനകെ, തനിക്ക് എന്താടോ പറ്റിയത്? തന്റെ മുഖത്തൊരു വിഷമം പോലെ. അപ്പൊ കനക പറയുന്നുണ്ട്, ഉം അതെ ഗോവിന്ദേട്ടാ, വിഷമം ഉണ്ടാക്കുന്ന കാര്യം കണ്ടോണ്ടാ ഞാൻ ഇങ്ങോട്ട് വരുന്നത്. കുറച്ചുപേര് അമ്പലത്തിൽ മാലയിടാൻ വന്നിരുന്നു, നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതം എടുക്കാനും. ആഹാ, അത് സന്തോഷമുള്ള കാര്യമല്ലേ, അതിനാണോ താനിങ്ങനെ വിഷമിക്കുന്നത്? അതല്ല ഗോവിന്ദേട്ടാ, ആ കൂട്ടത്തില് ആദർശിന്റെ അച്ഛനും ചെറിയച്ഛനും ആദർശും അനിയും അബിയും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ നന്ദു പറയുന്നുണ്ട്, ആദർശേട്ടനോ? ആദർശേട്ടനെ ഇന്ന് ചേച്ചിയോടൊപ്പം ഹണിമൂൺ ട്രിപ്പിന് പോവുകയല്ലേ, പിന്നെ എങ്ങനെയാ മലയ്ക്ക് ചവിട്ടുക? മോളെ, ഇവരുടെ ഹണിമൂൺ ട്രിപ്പ് മുടക്കാൻ വേണ്ടി മനഃപൂർവ്വം ദേവയാനി ചെയ്ത പണിയാ ഇതൊക്കെ. എന്റെ മോളെയും മരുമകളെയും സന്തോഷത്തോടെ ജീവിക്കാൻ അവര് സമ്മതിക്കുന്നില്ല. അപ്പൊ ഗോവിന്ദ പറയുന്നുണ്ട്, എന്താ കനക ചെയ്യാ, അവർ സന്തോഷിക്കുന്നത് കാണാൻ ആർക്കും ഇഷ്ടമല്ല. ഇനിയിപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പാവ എന്റെ മോള്, എനിക്ക് അതാലോചിച്ചിട്ടാ. എന്തായാലും ആദർശ മലയൊക്കെ ചവിട്ടി വരട്ടെ, അത് കഴിഞ്ഞാ അവർക്ക് ഇനിയും പൊക്കൂടെ. അപ്പൊ നന്ദു ചോദിക്കുന്നുണ്ട്, അച്ഛാ അത് കഴിഞ്ഞ് അവരിനി വേറെന്തെങ്കിലും പറഞ്ഞാലോ?
എത്രയെന്ന് വെച്ചിട്ടാ മോളെ അവർക്ക് പറയാൻ പറ്റുക? അവർ പറയുന്നിടത്തോളം പറയട്ടെ. എന്തായാലും ആദർശമോനെ നമ്മുടെ മോളെ അംഗീകരിച്ചിട്ടുണ്ടല്ലോ. നമ്മുടെ മോളെ ആദർശ് മനസ്സിലാക്കി, അതിനപ്പുറം സന്തോഷം വേറെ ഒന്നുമില്ല കനകെ. എന്നാലും എനിക്ക് എൻ്റെ മോളെ കാര്യം ആലോചിച്ചിട്ടാ. അതെ അച്ഛാ, എന്തിനാ അവരിങ്ങനെയൊക്കെ ചെയ്യുന്നത്? അച്ഛാ, സ്വന്തം മക്കൾ സന്തോഷത്തോടെ ഇരിക്കുന്നത് കാണാൻ ആഗ്രഹമില്ലാത്ത ഇങ്ങനെയുള്ള അമ്മമാരുണ്ടാകുമോ? പറഞ്ഞിട്ട് കാര്യമില്ല മോളെ, ചിലരൊക്കെ അങ്ങനെയാ. ഓക്കെ, അങ്ങനെ അത് കഴിഞ്ഞിട്ട് കാണിക്കുന്നത് അനന്തപുരിയാണ്. അനന്തപുരിയിൽ നയന അവരുടെ മുറിയിലെ വിരിപ്പൊക്കെ നല്ല വൃത്തിയാക്കി വിരിക്കുകയാണ് കേട്ടോ. ആ സമയത്ത് തന്നെ ഇത് കണ്ടുകൊണ്ട് ദേവയാനി അങ്ങോട്ട് വരുന്നുണ്ട്. എന്നിട്ട് പറയുന്നത്, അതെ, വിരിപ്പൊക്കെ നന്നായിട്ട് വൃത്തിയാക്കി വിരിക്കുന്നതൊക്കെ കൊള്ളാം. ഇന്ന് നീ ഇവിടെ കിടക്കണ്ട, രണ്ടാളും രണ്ട് മുറിയിൽ കിടന്നോളാം. അവന് സ്വാമിയാണെന്നുള്ള ബോധം നിനക്കെപ്പോഴും ഉണ്ടായിരിക്കണം. രണ്ടാളും രണ്ട് സ്ഥലത്ത് കിടക്കേണ്ട കാര്യം ഞാൻ ആദർശിനോട് പറഞ്ഞിട്ടുണ്ട്. ആ, ഞാൻ വേറെ മുറി കിടന്നോളാം അമ്മേ. കിടന്നാ മാത്രം പോരാ, രാത്രി നിനക്ക് അവനെ കാണാനൊന്നും തോന്നരുത്. രാത്രി എങ്ങാനും അവനെ കാണാൻ വരാനും പാടില്ല. അവന് സ്വാമിയാണെന്നുള്ള ബോധം നിനക്കുണ്ടായിക്കൊള്ളണം. എന്താ അമ്മ ഇത്? അമ്മയ്ക്ക് അവർ സ്വാമിമാരാണെന്നുള്ള ബോധമില്ലേ? ആ ബോധം എനിക്കുണ്ട്. ഉണ്ടായാൽ മാത്രം പോരാ, അത് പ്രവൃത്തിയിലും വേണം. അതാ ഞാൻ പറഞ്ഞത്. അമ്മേ, എനിക്കിതിന് പ്രാധാന്യമൊക്കെ നന്നായിട്ടറിയാം. അതുകൊണ്ട് ഞാനത് തെറ്റിക്കുന്ന രീതിയിലൊന്നും ചെയ്യില്ല. എന്തൊക്കെ നീ ചെയ്താലും എനിക്കൊരു കുഴപ്പമില്ല. എന്തായാലും നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതം കഴിഞ്ഞ് എന്റെ മോന് മല ചവിട്ടിയിരിക്കും. ആയിക്കോട്ടെ, എനിക്കും അതിൽ സന്തോഷം മാത്രമേ ഉള്ളൂ. എന്നാ പിന്നെ മുറി വിട്ട് പുറത്തു പോ. അങ്ങനെ നയന പോവാൻ നിൽക്കുമ്പോഴാണ് ദേവയാനി പറയുന്നത്, ഒന്ന് നിന്നേ, സ്ത്രീകളുടെ ശബരിമല എന്ന് പറയപ്പെടുന്ന ഒരമ്പലമുണ്ട്, അറിയോ? ഉം, അറിയാമേ. ആറ്റിങ്ങൽ ദേവീക്ഷേത്രമല്ലേ? ഉം, അപ്പൊ അറിയാം. നീ അവിടെ പൊങ്കാലയിട്ടിട്ടുണ്ടോ? ആ, എല്ലാ വർഷവും ചെയ്യാറുണ്ട്. അപ്പോ വ്രതം എടുക്കാറുണ്ടോ? ഉം, എടുക്കാറുണ്ട്. എത്ര ദിവസം? ഒരു പത്ത് ദിവസം. എന്താ അമ്മേ? ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ. എന്നാ നീ പൊക്കോ. ഇത് കേട്ടപ്പോ തന്നെ നയനയ്ക്ക് എന്തോ സംശയം തോന്നാണ്, ഇനി അത് കഴിഞ്ഞ് അടുത്തത് അത് കെട്ടി എഴുന്നള്ളിച്ച് വരുമെന്ന്. അതേസമയം തന്നെ നയന അവിടുന്ന് പോയപ്പോ ദേവയാനിയുടെ തല ഇങ്ങനെ കറങ്ങാണ് കേട്ടോ. കാരണം ദേവയാനി ചെയ്തത് കൊടും ക്രൂരതയാണല്ലോ. ഓക്കെ, ഇനി അതൊക്കെ കഴിഞ്ഞിട്ട് കാണിക്കുന്നത് നയന കിച്ചണിൽ അസ്ത്രം ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുന്നതാണ്. ആ സമയത്ത് കുശുമ്പ് കാണിക്കാനായിട്ട് അങ്ങോട്ടേക്ക് ജാനകിയും രേവതിയും വരുന്നുണ്ട്. അങ്ങനെ രേവതി ചോദിക്കുന്നുണ്ട്, അല്ല എന്താ നീ ഉണ്ടാക്കുന്നത്? അസ്ത്ര. ആ ആ അസ്ത്രം ഇവിടക്കാർക്കും നേരെ പ്രയോഗിക്കാതിരുന്നാ മതി. അപ്പൊ ജാനകി പറയുന്നുണ്ട്, വേറൊന്നും കൊണ്ടല്ല, നീയൊക്കെ ചെയ്ത പ്രവൃത്തി കാരണമാണ് അനാമിക മോളും അനാമിക മോളുടെ അച്ഛനും അമ്മയൊക്കെ ഇവിടെ കിടന്ന് നെട്ടോട്ട് ഓടിയത്. അപ്പൊ നയന പറയുന്നുണ്ട്, ഞാൻ എത്ര തവണ പറഞ്ഞു ഞങ്ങൾ അതിൽ പ്രതികളല്ലെന്ന്. പിന്നെ ഇവിടെ ബാക്കിയുള്ളവരൊക്കെ പായസം കുടിച്ചല്ലോ, പിന്നെ നിങ്ങൾക്ക് മാത്രം എന്താ പ്രശ്നം? ഒരാളെ കുറ്റപ്പെടുത്തുമ്പോഴേ എന്തെങ്കിലും തെളിവ് വേണം, അല്ലാണ്ട് വാ കൊണ്ട് ഓരോന്ന് പറഞ്ഞിങ്ങ് വന്നാ പോരാ, അതൊക്കെ വിശ്വസിക്കാൻ കുറെ പേരും. അപ്പൊ ജാനകി പറയുന്നുണ്ട്, എന്റെ മരുമകളെ അനാമിക മോളെ ഈ വീട്ടിൽ നിന്ന് ഓടിക്കണം, അതിനു വേണ്ടിയാ നീ ഇങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ദേ നല്ലൊരു ദിവസമായിട്ട് ഇനി ഞാനൊന്നും പറയുന്നില്ല. അപ്പൊ രേവതി പറയുന്നുണ്ട്, എന്തായാലും ഇവളുണ്ടാക്കുന്നതേ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ബാക്കിയുള്ളവർക്ക് കൊടുക്കാൻ പറ്റത്തുള്ളൂ.
അതെ, ഇപ്പൊ ഇവളെ വിശ്വാസമില്ലാതായി വന്നിട്ടുണ്ട്. അങ്ങനെ ഇപ്പൊ ആരും കഷ്ടപ്പെട്ട് കഴിക്കണമെന്നില്ല. എനിക്കുറപ്പുണ്ട് ഞാൻ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നുള്ളത്. ആവശ്യത്തിന് ഞാൻ എല്ലാ ചേരുവകളും ചേർക്കാറുള്ളൂ. ഞാൻ ഉണ്ടാക്കുന്ന ഭക്ഷണം പിടിക്കാത്തവരെ സ്വയം അടുക്കളയിൽ കയറി എന്തെങ്കിലും വെച്ചുണ്ടാക്കി കഴിക്കണം. അല്ലാതെ മറ്റുള്ളവരുണ്ടാക്കുന്നതിന് ഇങ്ങനെ കുറ്റം പറഞ്ഞ് പരിഹസിക്കലല്ല. എടി, ഇത്രയൊന്നും ചെയ്തത് നിനക്ക് പോരെ? അപ്പൊ ജാനകി പറയുന്നുണ്ട്, ദേ നീ കൂടുതലൊന്നും സംസാരിക്കണ്ട, അടുക്കളക്കാരി ആ സ്ഥാനത്ത് നിന്നാ മതി. ഇത് കേട്ടപ്പോ നയനയ്ക്ക് വല്ലാണ്ട് വിഷമാവുകയാണ് കേട്ടോ. അപ്പൊ രേവതി പറയുന്നുണ്ട്, ഹണിമൂൺ ട്രിപ്പ് മുടങ്ങിയതിന്റെ ദേഷ്യമാണ് ഇവൾക്ക്. അതെ, എനിക്കതിന് ആരോടും ദേഷ്യമൊന്നുമില്ല, ചെറിയൊരു നിരാശയുണ്ട്, അതെന്നാ ഇപ്പൊ മാറി. അപ്പൊ ജാനകി പറയുന്നുണ്ട്, ഹും രേവതി പറഞ്ഞ പോലെ ഇതൊന്ന് ടേസ്റ്റ് നോക്കിയിട്ട് എല്ലാവർക്കും കൊടുക്കുന്നതാ നല്ലത്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഉണ്ടാക്കുന്ന ഭക്ഷണം എനിക്ക് നന്നായിട്ടറിയാം എങ്ങനെയാണെന്ന്. അത് കഴിക്കാൻ താല്പര്യമില്ലാത്തവർ കഴിക്കണ്ട. അത് പറഞ്ഞപ്പോ തന്നെ ജാനകിക്കും രേവതിക്കും ഒക്കെ ദേഷ്യം വരാട്ടോ. അവർ രണ്ടുപേരും കുശുമ്പും പറഞ്ഞ് അവിടുന്ന് മെല്ലെ മുന്നോട്ടേക്ക് നീങ്ങാണ്. എന്നിട്ട് ജാനകി പറയുന്നുണ്ട്, നീ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട രേവതി, ഇവളെ ഏട്ടത്തി തന്നെ പുറത്താക്കിക്കോളും, അതിനൊരു അവസരത്തിന് കാത്തു നിൽക്കാം. അപ്പൊ അതുവരെയാണ് ഇന്നത്തെ എപ്പിസോഡ്. ദേവയാനിയുടെ തലകറക്കം കൊണ്ട് ചെന്നെത്തിക്കുന്നത് നയനയോടുള്ള ഇഷ്ടത്തിലാണ്. അപ്പൊ ആ ഒരു എപ്പിസോഡാണ് ഇനി നെക്സ്റ്റ് എപ്പിസോഡായിട്ട് വരാൻ പോകുന്നത്. അപ്പൊ ഈ നാളെ വരാൻ പോകുന്ന എപ്പിസോഡ് നമുക്ക് ഇന്ന് തന്നെ ഇടാം കേട്ടോ. അപ്പൊ ആ എപ്പിസോഡിനായിട്ട് നിങ്ങൾ നെക്സ്റ്റ് എപ്പിസോഡ് ഒന്ന് കമന്റ് ചെയ്തേക്ക്. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്ക്, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്ക്. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ഗൈസ്.